Hello guys, എന്നെ കണ്ട് നിങ്ങളെ വിശേഷം എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വിശേഷങ്ങളൊക്കെ ഇതാ ഓരോ ദിവസം ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. മാഷാ അല്ലാ. നോമ്പായതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർ കാണുന്നില്ല. നിങ്ങളെന്താപ്പാ നോമ്പിന് വീഡിയോസൊന്നും കാണാറില്ലേ? എന്നാലും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിടേ. ഇന്നത്തെ വീഡിയോ തന്നെ വേണോ വേണ്ടേ അങ്ങനെ വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കിട്ടിയത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്. ഞാൻ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കളിച്ചതായിരുന്നു. പിന്നെ ഒരു അഞ്ച് മണിയാകുമ്പോൾ എനിക്ക് തോന്നി വീഡിയോ എടുക്കുന്നതിന് വീഡിയോ എടുക്കുന്നതിന് എന്താ കുഴപ്പം, വീഡിയോ അവിടെ എടുത്ത് വെക്കാം, നമുക്കൊരു നല്ല മൂടി വരുമ്പോൾ വോയിസ് ആക്കിയാൽ പോരെ. അങ്ങനെയൊക്കെയാണ്. kitchen വരാനും ഇങ്ങനെ ഓരോ പണിയെടുക്കാനൊന്നും അങ്ങനെ മടിയൊന്നുമില്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുക്കാനും മടിയില്ല, വോയിസ് ഓവറാക്കാൻ എനിക്ക് ഭയങ്കര മടി. റബ്ബല്ലാലമിനി തമ്പുരാനെ ഇതിങ്ങനെ ചറപറാന്നാക്കണ്ടേ അത് വിചാരിച്ചിട്ട് ഗൈസ്, അത് അങ്ങനെ ഞാൻ വിചാരിച്ച് ഇന്ന് കുറച്ച് പഴയ കടികളെല്ലാം ഉണ്ടാക്കിയാലോ എന്ന്. പക്ഷെ പഴയ കടികളായാലും ഇതൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ. ആ അങ്ങനെ ഞാനിത് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ. പാലും നാല് മുട്ടയും പഞ്ചസാരയാണ് എടുത്തത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്ത് കടിയാപ്പ എന്ന്. ആ അതൊക്കെ കാണിച്ചു തരുന്നുണ്ട് മക്കളെ. ഞാനില്ലേ നോമ്പായിട്ട് ഉന്നക്കായ ഉണ്ടാക്കിനേ ഇല്ല. നോമ്പിന് നമ്മൾ കൂടുതൽ സമൂസ ഉന്നക്കായ കൂടുതലല്ല, എന്തായാലും ഒന്നോ രണ്ടോ തവണ അത് ഉണ്ടാക്കാണ്ടിരിക്കൂല അല്ലേ. നോമ്പിൻ്റെ ആ ഒരു ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും ഉന്നക്കായ അല്ലെങ്കിൽ പിന്നെ സമൂസ. ആ അതങ്ങനെയൊക്കെ തന്നെയുള്ള ഗൈസ്. ആ അങ്ങനെ ഇന്നലെ വറുത്ത് പോയറും ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതല്ലേ. എന്നിട്ട് എവിടെ അതുണ്ടാക്കിയ ഈ ഉന്നക്കായ നല്ല തന്നെയാണ്, കഴിക്കാനൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ അത് ഉരുട്ടിയെടുക്കാൻ എനിക്കൊരു പാടാന്ന് റബ്ബേ, നല്ല ക്ഷമ വേണം. അതിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഉരുട്ടിയെടുക്കണ്ടേ. പിന്നെ ആരെങ്കിലും ഒരു കൂട്ടിനുണ്ടെങ്കിൽ അതുമില്ല, എന്താ ചെയ്യുക. അങ്ങനെ നല്ല നെയ്യിൽ പഴയതാ വാട്ടിയെടുക്കുന്നുണ്ട്. നാല് മുട്ടക്ക് രണ്ട് പഴമാണ് ഞാൻ എടുത്തത്. പിന്നെ ഇനി എന്തായാലും അത് വെച്ചിട്ട് എനിക്ക് ഉന്നക്കായ ഉണ്ടാക്കാനൊന്നും പറ്റൂല. പിന്നെ അട ഉണ്ടാക്കാൻ പറ്റും. ഉന്നക്കായൻ്റെ വേറൊരു രൂപത്തിൽ അട അട നല്ല ടേസ്റ്റല്ലേ. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ ആ ഷേപ്പിലെല്ലാം കുറച്ച് മാറ്റം ഉണ്ടാകും. അടക്ക് കുറച്ച് പഴുത്തതാണ് നല്ലത്. അങ്ങനെ ഞാൻ വിചാരിച്ചു മതി, ഇനി ഉന്നക്കായ ഉണ്ടാക്കട്ടെ, നമുക്ക് കായ്പോള ഉണ്ടാക്കാമെന്ന്. കായ്പോള ഞാൻ നോമ്പിനൊന്നും അങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കുറേ ആയില്ലേ കഴിക്കാത്തത്, അതുകൊണ്ട് ഇന്ന് കഴിക്കാനൊരു പൂതി വന്ന്. പിന്നെ വേറെ നമ്മളൊരു ഐറ്റം ഉണ്ടാക്കുന്നത് ഇന്നലെ അപ്പുറത്തുനിന്ന് ഉമ്മാനടുത്തുനിന്ന് ഉണ്ടാക്കിനേനും, എന്നിട്ട് നമുക്കിവിടെ കൊണ്ടു തന്നിനേനും. എന്നാലും എനിക്കത് തിന്നിട്ട് പൂതി മാറിയിട്ടില്ലുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് ആ കടി ഒരു ആ കടി ഉണ്ടാക്കാന്ന്. ഏത് കടി? ആ അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ നോമ്പായോണ്ടല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ പൊരിക്കുമ്പം കുറേയൊക്കെ എൻ്റെ വായിലേക്ക് പോകും. വെറുതെ അല്ലേ ഞാനിങ്ങനെ വീങ്ങി വീങ്ങി വരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? അങ്ങനെയൊന്നുമില്ല, അപ്പം നമ്മളത്ര വീങ്ങിയിട്ടൊന്നുമില്ല. അപ്പം എനിക്കിങ്ങനെ തടിച്ചാലും കുഴപ്പമില്ല, മെലിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നമുക്കറിയാം എന്തായാലും കൂടുതൽ തടിക്കൂലേ എന്ന്. ആ ചില ആളൊക്കെ തടിക്കുന്നേത് പേടിച്ചിട്ട് പിന്നെ രാത്രിയൊക്കെ ഫുഡൊന്നും കഴിക്കലില്ല എന്നെല്ലാം പറയുന്നതൊക്കെ. നമുക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഞാനങ്ങനെ കൂടുതൽ തടിക്കൂലേ എന്ന്. എന്തായിരിക്കും കാരണം? ആ ആ അതൊക്കെയുണ്ട് മക്കളെ, അതൊക്കെയുണ്ട്. അങ്ങനെ അടിച്ചു വെച്ചത് ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആ ഒരു പാത്രത്തിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വാട്ടിയെടുത്തിട്ടുള്ള പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വേറൊരു കാര്യം പറയട്ടെ, ഇതിലില്ലേ ഞാൻ മുട്ട അടിക്കുമ്പോൾ മുട്ട അടിക്കുമ്പോൾ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായ്പോളൊക്കെ ഭയങ്കര ടേസ്റ്റാണ് പാല് ചേർത്ത് കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ മുട്ട മാത്രമല്ലേ ചേർത്ത് കൊടുക്കാറുള്ളൂ. പാലും കൂടി ചേർത്ത് കൊടുക്കുന്നവരെല്ലാം ഉണ്ടെങ്കിലും ഒന്ന് കമൻ്റ് ആക്കണേ, ഒന്ന് അറിയട്ടപ്പാ. കായപ്പൊള അവിടുന്ന് കുക്കാറുന്ന ടൈമിൽ കണ്ണൂർക്കാരുടെ സ്വന്തം കണ്ണപ്പം റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് നേരിയരി നാല് മണിക്കൂറോളം കുതിർക്കാൻ സാധാ പച്ചവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുകിയ ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട വേണം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അടിച്ചെടുക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇത് അടിച്ചെടുക്കണേ. ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ച് കണ്ണപ്പം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഞാൻ പറഞ്ഞ അത് കഴിക്കുന്നൊരു സാധനം തന്നെയാണ്. അന്നേരം പറഞ്ഞ് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? ഞാൻ പറഞ്ഞ ആ പിന്നെ എന്ത് നല്ല ടേസ്റ്റ് തന്നെ. അന്നേരം പറഞ്ഞ് നമുക്കതൊന്നും അറിയില്ല എന്ന്. എൻ്റെ എല്ലാം ധാരണ അതൊക്കെ ലോകത്തുള്ള എല്ലാവർക്കും അറിയുമെന്ന്. ആഹാ, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ കൊടുക്കണ്ടേ, പിന്നെ നമ്മളെന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ആ അല്ല പിന്നെ ഇനി ഇത് ഞാൻ അടിച്ചെടുത്തിട്ട് ഇനി ഇതാ സ്റ്റൗവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഇതെല്ലാം എന്ത് ഇതെല്ലാം ഒന്ന് എന്നെ റെഡിയാക്കി എടുക്കട്ടെ ഗൈസ്. ആ റെഡിയാക്കി എടുക്കണം.
ആ ഒരു കാര്യം കൂടി പറയട്ടെ, ഇതിപ്പം ഞാൻ നേരിയരിയും മുട്ടയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വെള്ളം പിന്നെ എന്തായാലും ചേർത്ത് കൊടുക്കണം അത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചില ആളൊക്കെ ഇതിൻ്റെ കൂടെ തേങ്ങയും ചോറും ഒക്കെ ചേർത്ത് കൊടുക്കുന്ന കാണാറുണ്ട്, പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. നേരിയരിയും മുട്ടയും മാത്രം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ടേസ്റ്റൊക്കെ കൂടുതലാണ്, അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ പച്ചരി വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, ബസ്മതി റൈസ് വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ നേരിയരിയാണ് ടേസ്റ്റ്, പെട്ടെന്ന് കുക്കായി വരും. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ചെമ്മീൻ്റെ മസാല വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ മസാല ഉണ്ടാക്കുക, ബീഫ് മസാല ഉണ്ടാക്കുക. ചെമ്മീൻ്റെ മസാല ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കായപ്പുളിയും അതേപോലെ തന്നെ കണ്ണപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെന്ന് വിചാരിച്ചാലല്ലേ വേഗം പണിയെല്ലാം തീർക്കാൻ പറ്റും. ഇന്ന് ഞാൻ kitchen കയറാൻ നാലര മണിക്കാണ്. പക്ഷേ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാന്ന്. പിന്നെ ഈ കള്ളുടിയന്മാർക്ക് കള്ളുടിക്കാണ്ട് ശരിയാവില്ലല്ലോ, അതേപോലെയാണ് നമുക്ക് വീഡിയോ എടുക്കാണ്ട് ശരിയാവില്ല. വീഡിയോ എടുക്കാണ്ടെന്നെല്ലാം വിചാരിക്കുവേ. ഈ ഒരു മെനക്കെടല്ലേ, നല്ല ടൈം പിടിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടെല്ലാം മാറ്റി തിരിക്കല്ലേ വേണ്ടേ, അതൊരു പണിയാണ് ഗൈസ്. അതിന് തന്നെ വേണം നല്ല ടൈം. കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നുള്ള നോക്കി നോക്കി വെക്കണ്ടേ. അപ്പോൾ ഇല്ലേ, ആ കള്ളുടിയന്മാർക്ക് കള്ളുടിക്കാണ്ട് ശരിയാവില്ലല്ലോ. അതേപോലെയാണ് വീഡിയോ എടുക്കുന്നവർക്ക് എടുക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് വീഡിയോ എടുത്തേ മതിയാവും. നമ്മളെ മനസ്സിലിങ്ങനെ പറയും വീഡിയോ എടുക്ക് എടുക്ക് എന്ന് പറയും. അങ്ങനെയാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത് നാലര മണിക്ക്. രാവിലെ എല്ലാം ഉരുട്ടി കളിച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് വന്ന്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. വേറെന്താപ്പാ നിങ്ങളുടെ വിശേഷം? ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ അല്ല കൊടുക്കേണ്ടത്, വേറൊരു വീഡിയോ ഉണ്ട്. പക്ഷെ അത് എഡിറ്റിങ് കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഒരു വീഡിയോ ഞാൻ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി. ഇന്ന് തന്നെയാണ് ഞാൻ അത്താഴത്തിന് എണീറ്റേരാണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്. അപ്പം ഞാനിതാ ഈ എടുത്ത സാധനം അവിടെ തന്നെ കൊണ്ട് വെക്കുന്നുണ്ട്. ഇനി അത് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നാളെ മറ്റ് നാളെ ഉണ്ടാവില്ല, ഡെയിലി വീഡിയോ കൊടുക്കാൻ പറ്റില്ല. നോമ്പ് ആണ്, ഒന്നരാടം കൂടുമ്പം വീഡിയോ മതിയല്ല അല്ലേ. ആ പിന്നെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ ആക്ക്. അങ്ങനെ കണ്ണപ്പത്തിൻ്റെ റെസിപ്പി അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്ക്.
ഒരാൾ ചോദിച്ചോണ്ടാ പിന്നെ ഞാൻ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടാ. പിന്നെ വേറെന്താ, ആ വേറെ എന്ത്, ഇനി ഇതെല്ലാം കട്ട് പീസാക്കി ഇതാ പ്ലേറ്റിലേക്ക് വെക്കാനുണ്ട്. കണ്ണപ്പത്തിൻ്റെത് നല്ല ടേസ്റ്റാണ് കേട്ടാ. അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്ക്. കമൻറ്റിലൂടെല്ലാം ആക്കി നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ ആക്കണം. പിന്നെ പിന്നെ എന്ത്, ഇനി ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാ നാളെ ഇല്ല, മറ്റന്നാളെ ആയിരിക്കും ഇനി ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.